ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കോക്കോലമത്തി മുളകിൽ പറ്റിച്ചെടുക്കുന്ന ഒരു വീഡിയോയുമായിട്ടാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അര കിലോ കോക്കോലമത്തിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് വെട്ടിക്കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വരാം. ഇപ്പം നമ്മുടെ മത്തിയൊക്കെ നമ്മൾ നല്ല വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് രണ്ടായിട്ടൊന്ന് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിലേക്ക് ഒരു ചട്ടിയൊക്കെ വെച്ച് കൊടുത്ത് ചട്ടിയൊക്കെ നന്നായി ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എത്ര മീനാണ് എടുക്കുന്നത്, നമ്മളുടെ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മളൊരു അര സ്പൂണ്, ചെറിയ അര സ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ കളറൊക്കെ നന്നായിട്ടൊന്ന് ചേഞ്ചായി വരണം. നമ്മുടെ പൊടികൾ കരിഞ്ഞു പോകരുത്. ചെറിയ തീയിലിട്ടിട്ട് വേണം നമ്മൾ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ കറി വെച്ച് കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണ്. ശരിക്കും നമ്മളുടെ മീനിൻ്റെയൊക്കെ യഥാർത്ഥ ടേസ്റ്റ് ഇതുപോലെ കറി വെച്ചാൽ നമുക്കറിയാൻ പറ്റും. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഇടുമ്പോൾ നമ്മുടെ കറിക്ക് വേറൊരു ടേസ്റ്റായിരിക്കും വരുന്നത്. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് കളറൊക്കെ നന്നായിട്ട് ചേഞ്ചായൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ പൊടികൾ കരിഞ്ഞു പോകരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ മീൻകറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കും. എന്നിട്ട് ലാസ്റ്റ് ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരുന്ന ഒരു പരുവമാണ് ശരിക്കും ഇതിൻ്റെ ഒരു പരുവം എന്ന് പറയുന്നത്. വെളിച്ചെണ്ണ കുറച്ച് കട്ടയായിരിക്കുന്നതുകൊണ്ടാണ് ആ കളറ് വന്നത്. എന്നിട്ട് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്ത് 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 നമ്മളിതൊന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. ഏകദേശം ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി നമ്മളുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് തെളിഞ്ഞൊക്കെ വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് കുടംപുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എത്ര പുളി വേണം അതിനാവശ്യമായിട്ടുള്ള കുടംപുളി ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റിയൊക്കെ വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നമ്മുടെ മീൻ കറിക്ക് ആവശ്യമായിട്ടുള്ള ചാറിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഉപ്പും പുളിയൊക്കെ കറക്റ്റാണെന്ന് നോക്കണം. പുളിയൊക്കെ കുറച്ചും കൂടെ കഴിയുമ്പോൾ നന്നായിട്ട് ഇറങ്ങി വരും. ഉപ്പ് കറക്റ്റാണോ എന്ന് നോക്കുക. പിന്നെ നമ്മളിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. തിളച്ച വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ വേഗം തന്നെ നമ്മുടെ ചാറ് തിളച്ച് കിട്ടും. ഞാനിവിടെ പച്ചവെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ മൂടി വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്.
നന്നായിട്ടിപ്പം നമ്മളുടെ ചാറൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ വെട്ടി വെച്ചിരിക്കുന്ന മീനെടുത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒരുപാട് ചാറോട് കൂടിയല്ല ഈ കറി വെക്കുന്നത്, കുറച്ച് പറ്റിച്ച രീതിയിൽ എടുക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് ചാറേ ഉണ്ടാവുള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണേ. അത്രയ്ക്ക് ടേസ്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. എന്നിട്ട് നമ്മൾ മീനൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ വേകുന്ന മീനാണ് കേട്ടോ ഈ കോക്കോല മത്തി. നല്ല ടേസ്റ്റുമാണ്. ഇതിൽ ഒരുപാട് മുള്ളൊന്നുമില്ല, നല്ല ദശയൊക്കെ പഞ്ഞി പോലെ ഇരിക്കും. നല്ല മീനാണ്. അപ്പം നമ്മളുടെ മീനൊക്കെ ഏകദേശം ഒന്ന് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്, വെന്തും വന്നിട്ടുണ്ട്. ലാസ്റ്റ് നമ്മൾ കുറച്ച് ഉലുവാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കണം. വീണ്ടും നമ്മളൊന്ന് മൂടി വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് നമ്മൾ തുറന്നൊക്കെ നോക്കി. അപ്പോൾ നന്നായിട്ട് നമ്മുടെ മീനൊക്കെ പാകമായി വന്നിട്ടുണ്ട്. എന്നിട്ടൊന്ന് പയ്യെ ഒന്ന് മിക്സ് ചെയ്ത് നോക്കി ഉപ്പും പുളിയൊക്കെ കറക്റ്റാണെന്ന് നോക്കുക. അതിന് ശേഷം നമ്മൾ കുറച്ച് ഉലുവാപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞ് നമ്മുടെ കറിയെല്ലാം റെഡിയായി. Thanks for watching. അടുത്ത വീഡിയോസുമായി വീണ്ടും കാണാം.